അയൽക്കാർ തമ്മിലുള്ള അതിർത്തിത്തർക്കത്തിന്റെ ഒരു കേസിൽ ഒരു അയൽക്കാരന്റെ പരാതിയിൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അന്വേഷണം നടത്തുകയുണ്ടായി. ഹർജിക്കാരൻ തന്റെ അയൽക്കാരന്റെ വസ്തുവിൽ കയ്യേറ്റം നടത്തിയതായി ബോധ്യപ്പെട്ടതിനെ തുടർന്ന് എസ് എച്ച് ഒ ഹർജിക്കാരനോട് പതിനഞ്ച് ദിവസത്തിനകം കയ്യേറ്റം നടത്തിയത് നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകി. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഹർജിക്കാരൻ കേരള ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. വസ്തുവിന്റെ ഉടമസ്ഥാവകാശം, കൈവശാവകാശം, അതിർത്തി കയ്യേറ്റം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ പോലീസിന് തീർപ്പ് കൽപ്പിക്കാൻ അധികാരമുണ്ടോ എന്നതായിരുന്നു കേരള ഹൈക്കോടതിയുടെ പരിഗണനയിൽ വന്ന ചോദ്യം. സിവിൽ തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നത് പോലീസിന്റെ ജോലിയല്ല. സിവിൽ കോടതികളാണ് സിവിൽ തർക്കങ്ങൾക്ക് പരിഹാരം കാണേണ്ടത്. ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ പോലീസിന്റെ ഇടപെടൽ ആവശ്യമായി വരുമ്പോൾ മാത്രമാണ് അവർ അത്തരം തർക്കങ്ങളിൽ ഇടപെടേണ്ടത്. വസ്തുവിന്റെ ഉടമസ്ഥാവകാശം, കൈവശാവകാശം, അതിർത്തി കയ്യേറ്റ തർക്കങ്ങളിൽ ഇടപെടാനുള്ള അധികാരം പോലീസിനുള്ളതായി ക്രിമിനൽ നടപടി നിയമസംഹിതയിലോ പോലീസ് നിയമത്തിലോ മറ്റേതെങ്കിലും നിയമത്തിലോ പറയുന്നില്ല. ഒരു ക്രിമിനൽ കുറ്റകൃത്യം നടന്നതായി പരാതി ലഭിച്ചാൽ പോലീസിന് ആരോപണങ്ങളെപ്പറ്റി അന്വേഷിക്കാൻ അധികാരമുണ്ട്. എന്നാൽ ഒരു സിവിൽ തർക്കത്തിന് പരിഹാരം കാണാൻ സിവിൽ കോടതി എന്ന തരത്തിൽ പ്രവർത്തിക്കാനോ അതിന് തീർപ്പ് കൽപ്പിക്കാനോ അവർക്ക് അധികാരമില്ല. അത്തരം കേസുകളിൽ പോലീസിന് കക്ഷികളോട് തർക്കപരിഹാരത്തിനായി സിവിൽ കോടതിയെയോ അല്ലെങ്കിൽ ആൾട്ടർനേറ്റീവ് ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ ഫോറത്തിനെയോ സമീപിക്കാൻ നിർദ്ദേശിക്കാവുന്നതാണ്. അയൽക്കാർ തമ്മിലുള്ള അതിർത്തി തർക്കത്തിൽ ഇടപെട്ട് കയ്യേറ്റം നടത്തിയെന്നത് ബോധ്യപ്പെട്ട് അത് നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകിയതിലൂടെ എസ് എച്ച് ഒ ഒരു സിവിൽ കോടതിയുടെ റോളാണ് നിർവഹിച്ചത് എന്ന് കോടതി കണ്ടെത്തുകയുണ്ടായി. ക്രമസമാധാന പ്രശ്നങ്ങൾ ഇല്ലാതിരുന്ന കേസിൽ അധികാരമേതുമില്ലാതെയാണ് എസ് എച്ച് ഒ ഈ കാര്യങ്ങളെല്ലാം ചെയ്തതെന്ന് കോടതി വിലയിരുത്തി. ചുരുക്കിപ്പറഞ്ഞാൽ, കേരള ഹൈക്കോടതിയുടെ Ibrahim versus Administrator, Union Territory of Lakshadweep കേസിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കെ എച്ച് സി ഓൺലൈൻ എണ്ണൂറ്റി ഇരുപത്തിയൊന്നിൽ പ്രസിദ്ധീകരിച്ച വിധിപ്രകാരം പോലീസിന് സിവിൽ തർക്കങ്ങളിൽ, പ്രത്യേകിച്ചും വസ്തുവിന്റെ ഉടമസ്ഥാവകാശം, കൈവശാവകാശം, അതിർത്തി കയ്യേറ്റം എന്നിവയുമായി ബന്ധപ്പെട്ടവയിൽ ഇടപെടാൻ യാതൊരു അധികാരവുമില്ല.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.